ഇത് മരത്തിന്റെ പരാതി ഏകദേശം ഒരു 4-5 വർഷത്തിന് മുമ്പേ കൊടുത്തതാണ്. ഇവിടെ PWD Chadayamangalam, Kollam forest office, ഈ ഭാഗങ്ങളിലെല്ലാം ഞങ്ങൾ ഇതിന്റെ പരാതി കൊടുത്തതാണ്. ഇപ്പം ഒരു 4 ദിവസത്തിന് മുമ്പ് ചിതറ പഞ്ചായത്തിൽ അദാലത്ത് വന്നപ്പോൾ അവിടെ ഇതിന്റെ പരാതി വീണ്ടും കൊടുക്കുകയാണ് ചെയ്തത്. ഇതുവരെയായിട്ട് അതിന്റെ നടപടി ഉണ്ടാവുകയോ ഇതിനൊരു മേൽ നടപടിക്ക് ശുപാർശ ചെയ്യുകയോ അവർ ചെയ്തിട്ടില്ല. അതുകൊണ്ട് ഇത് വളരെ ജനങ്ങൾക്കും ഈ അടുത്തുള്ള APR English medium സ്കൂളിലെ കുട്ടികൾക്കും വളരെ ഭീഷണിയായിട്ട് കുറച്ച് നാളായി നിൽക്കുകയാണ് ഈ മരങ്ങൾ. ഇതിനിപ്പം നമ്മൾ ഇനിയും പരാതി കൊടുക്കേണ്ടത് എവിടെയാണ് കൊടുക്കേണ്ടതെന്ന് നമുക്ക് ഇനി അത് അറിയാൻ പറ്റുന്നില്ല. ഇവിടുത്തെ ഫോറസ്റ്റ് ഓഫീസിൽ നമ്മൾ കൊല്ലം അതുപോലെ തന്നെ രണ്ട് വട്ടം ആ ഓഫീസിൽ പോവുകയും അവിടെ നിന്ന് അവർ നടപടി സ്വീകരിക്കാമെന്ന് പറയുകയും ചെയ്തിരുന്നു. ഈ മഴ സമയത്ത് ഈ മരങ്ങളെല്ലാം വളരെ ജനങ്ങൾക്ക് ഭീഷണിയായി ഇപ്പോഴും നിൽക്കുകയാണ്. അതിന്റെ ഒരു നടപടി ഉണ്ടാവണമെന്ന്, മേൽ നടപടി ഉണ്ടാവണമെന്ന് നമ്മൾ താഴ്മയായി വീണ്ടും അപേക്ഷിക്കുകയാണ്. ഇവിടുത്തെ ജനങ്ങളെല്ലാവരും കടകളിൽ പോകുമ്പോഴും സ്കൂളുകളിൽ പോകുമ്പോഴും വളരെ അപകട ഭീഷണിയുള്ള മരങ്ങളുടെ സൈഡിൽ കൂടിയാണ് യാത്ര ചെയ്യുന്നത്. വണ്ടികൾക്കും അതുപോലെ കാൽനടക്കാർക്കും ഈ റോഡിൽ കൂടി യാത്ര ചെയ്യുന്ന സാധാരണ ജനങ്ങൾക്കും വളരെ അപകടകരമായ ഒരു ഭീഷണി നിലനിൽക്കുകയാണ്. എത്രയും പെട്ടെന്ന് മേൽ നടപടി ഉണ്ടാവണമെന്ന് ഞാൻ താഴ്മയായി അപേക്ഷിക്കുകയാണ്.
ഇവിടെ മരം പൊഴുത് വീഴുകയാണ്. 7-8 മരം വരെ ഇവിടെ ഉണ്ട്. അത് വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്ന സ്ഥലങ്ങളാണ്. സ്കൂളിലൊക്കെ വരുന്നവരാണ്. അവരെല്ലാം വണ്ടി പാർക്ക് ചെയ്തിട്ട് സ്കൂളിലേക്ക് കയറി പോകുന്നവരാണ്. വലിയൊരു അപകട ഭീഷണിയിൽ നിൽക്കുകയാണ്. ഈ മരത്തിന് നേരത്തെ 5 വർഷം മുമ്പും പരാതികൾ പല സ്ഥലത്തും കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊരു പഞ്ചായത്ത് പോലും ഒരു നടപടി പോലും ഇതുവരെയ്ക്ക് എടുത്തിട്ടില്ല. ഇത് വളരെ പെട്ടെന്നായിട്ട് ഈ മരങ്ങൾ മുറിച്ച് മാറ്റിയില്ലെങ്കിൽ KV line ഉൾപ്പെടെ ഇവിടുത്തെ വലിയ പോസ്റ്റ് ഉൾപ്പെടെ മൊത്തവും തകർന്നു പോകും. ഇവിടെ കുറച്ച് ദിവസത്തേക്ക് കറണ്ട് തന്നെ ഇല്ലാതെ വരും. അങ്ങനത്തെ ഒരു അവസ്ഥയിൽ നിൽക്കുകയാണ്. അതുകൊണ്ട് ഇത് എത്രയും പെട്ടെന്ന് മുറിച്ച് മാറ്റണം. അല്ലെങ്കിൽ കടയ്ക്ക് തന്നെ ലക്ഷക്കണക്കിന് രൂപ വരെ നഷ്ടങ്ങൾ സംഭവിക്കും. കെട്ടിടത്തിന് കേടുപാടുകൾ സംഭവിക്കും. വാഹനങ്ങളുണ്ട്, അതുപോലെ ഇവിടെ ബിസിനസ്സുകാരുണ്ട്. വലിയ ഗുരുതരാവസ്ഥയിലാണ് ഇപ്പോഴത്തെ അവസ്ഥ. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ മരങ്ങൾ മുറിച്ചു മാറ്റണമെന്ന് താഴ്മയായി അപേക്ഷിക്കുകയാണ്.